ഞാനൊരു യാത്ര കഴിഞ്ഞ് വന്നാണേ. വന്നപ്പോ ഈ വഴിയരികിൽ രണ്ട് ചേച്ചിമാര് പായസം കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവരെ ഒന്ന് പരിചയപ്പെട്ട് ഒരു ഗ്ലാസ് പായസവും കുടിക്കാം. ഷുഗർ വന്നാലും അവരെ ഒന്ന് പരിചയപ്പെട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞ് ഒരു ഗ്ലാസ് പായസവും കുടിക്കാമെന്നോർത്താണ് ഇവിടെ നിർത്തിയത്.
യൂട്യൂബ്
സേമിയ ഉണ്ട്, അടപ്രഥമനുണ്ട്, പിന്നെന്താ ഇത് രണ്ടും ഇപ്പൊ തൽക്കാലം ഉള്ളു, ബാക്കിയൊക്കെ തീർന്നു.
പിന്നെ ഉപ്പിലിട്ടുണ്ട്.
നല്ല ചൂട് പായസം.
അട വേണോ?
പാഴ്സൽ വാങ്ങിക്കാൻ ആൾക്കാർ വരുന്നുണ്ട് പായസത്തിന്.
ഒരു ഗ്ലാസ് എടുക്കും.
അതാണ് അവർ ഇച്ചിരി തിരക്ക് കൂട്ടുന്നത്. അവർ രണ്ടാഴ്ചയായിട്ടുള്ളൂ തുടങ്ങിയിട്ട് കച്ചവടം. ഒരാൾക്ക് കണ്ണിന് കാഴ്ചയില്ല, ഒരാൾ ഭർത്താവ് മരിച്ചുപോയി, മറ്റു ജോലികളൊന്നും ചെയ്യാൻ പോകാനുള്ള
അങ്ങനല്ല ഞാൻ ചോദിച്ചത്, അത് രണ്ട് കവറിലോട്ടാക്കിയാൽ പോരായിരുന്നോ?
ആരോഗ്യസ്ഥിതിയുള്ള ആളുമല്ല.
അവിടെ നിൽക്കുമോ?
ആ.
അപ്പോൾ അവർ രണ്ടുപേരും കൂടെ, രണ്ട് അയൽവാസികളാണ്, രണ്ടുപേരും കൂടെ ചേർന്ന് പൈസ കച്ചവടം നടത്തുക. ഒരു ഗ്ലാസ് പായസത്തിന് നാൽപ്പത് രൂപ.
പക്ഷേ അത് വെളിയിൽ ചാടി പറഞ്ഞ മറ്റേ കവറില്ലേ, അതൊരു രണ്ട് കവറിലോട്ടാക്കിയാൽ പോരായിരുന്നോ?
ആ.
രണ്ട് ഗ്ലാസ് വെച്ച്.
പാഴ്സൽ വാങ്ങിക്കാൻ ഒരാൾ വന്നതാണ്. അവരുമായിട്ടുള്ള സംഭാഷണവും കൊടുക്ക വാങ്ങലും ഒക്കെയാണ് നടക്കുന്നത്. ഇത് മുണ്ടക്കയം തൂന്ന് കുമളി റോഡാണ്, കുട്ടിക്കാനത്തിനിടയ്ക്കായിട്ട് ഒരു സ്ഥലം. അതിൻ്റെ താഴെ കണ്ടോ, നമ്മൾ പ്രകൃതി സുന്ദരമായ സ്ഥലം, നമുക്ക് ഭംഗി ആസ്വദിക്കുകയും ചെയ്യാം. കൈതത്തോട്ടമാണ്. മുണ്ടക്കയം ആശുപത്രിയുടെ നേരെ എതിർവശം ആ കയറ്റം കയറി അങ്ങോട്ട് വരുന്ന വഴി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ, ഇതുവഴി യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ അവിചാരിതമായിട്ട് അതിലിങ്ങനെ യാത്ര ചെയ്ത് പെട്ടെന്ന് വന്നപ്പോൾ ഈ പായസക്കട കണ്ടുകൊണ്ട് അവിടെ ഇറങ്ങിയതാണ്. എല്ലായിടത്തും ഇപ്പോൾ ഗൂഗിൾ പേ ആന്ന് പറയും, ആരും പൈസയായിട്ടല്ല കൊടുക്കുന്നത്, എല്ലാവരും ഗൂഗിൾ പേ ആന്ന് പറയും.
ഇല്ല, ഇപ്പൊ എവിടെ ചെന്നാലും അതാ ഉള്ളൂ.
ഏ
ഏതായാലും ഞങ്ങൾ പായസം വാങ്ങിച്ചു. നല്ല പായസമായിരുന്നു. അതിലുപരി അവരുടെ ഒരു ജീവിതമാർഗം കൂടെയല്ലേ. അപ്പോൾ നമ്മളവരെ
എവിടെയാ വീടൊക്കെ?
ഇവിടെ അടുത്താ.
ഒന്ന് ഹെൽപ്പ് ചെയ്തു,
ഇവിടെ അടുത്താ.
ആ.
മറ്റുള്ളവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു.
എത്ര നാളായി തുടങ്ങിയിട്ട്?
നല്ല പായസമായിരുന്നു കേട്ടോ.
രണ്ടാഴ്ച.
രണ്ടാഴ്ചയായോ?
ആ.
ഒരു
അവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഗ്ലാസ് പായസം കുടിച്ചു, ആവശ്യത്തിനുള്ള മധുരം, നല്ല രുചിയായിരുന്നു. അവിടുന്ന് പായസത്തിൻ്റെ പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾ യാത്ര പറഞ്ഞു. നല്ല തിരക്കുള്ള റോഡാണ്, അതുകൊണ്ട് അവിടെ നിന്നൊരു വീഡിയോ പിടിക്കാൻ പറ്റിയ സാഹചര്യമല്ല.
നല്ല പായസമാണോ? മധുരമുണ്ടോ?
അതുകൊണ്ട്
ഇതിലും നല്ലതായിരുന്നു രണ്ടു ദിവസമൊക്കെ. പിന്നെ ആ.
പെട്ടെന്ന് തന്നെ പോരേണ്ടി വന്നു.
ആ.
മഴയും വരുന്നു. നല്ല തിരക്കുള്ള റോഡാണ്. അവരുടെ ജീവിതമാർഗം അതുകൊണ്ടാണ് നടക്കുന്നതെന്ന് പറഞ്ഞു.
ഇത് മുണ്ടക്കയം കുട്ടിക്കാനം റോഡാണേ. ഞാൻ വാഗമണ്ണ് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ വന്ന. അപ്പൊ പായസം കണ്ടോണ്ട് പെട്ടെന്ന് വണ്ടി നിർത്തി, പായസം കുടിച്ചിട്ട് പോകാം.
ഞങ്ങളുടെ നമ്പരൊക്കെ വാങ്ങിച്ചു. യൂട്യൂബിൽ ഞങ്ങളിത് കണ്ടോളാം, ഫേസ്ബുക്കിൽ ഇത് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞ് അവർക്കും സന്തോഷമായി. മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണേ, ഞങ്ങളുടെ
പായസം
ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു വഴി
ജീവിതമാർഗമാണേ എന്നൊന്ന് പറഞ്ഞു.
അതെ അതെ.
തന്നെ അല്ലേ?
രണ്ടുപേരും സുഖമില്ലാത്തവരാ.
അതല്ലേ നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നതല്ലേ നല്ലത്.
അങ്ങനെ പൈസയും കൊടുത്ത് പായസവും കുടിച്ചു.
ഞങ്ങള് പായസം ഒത്തിരി ഓർഡർ വരട്ടെ.
ഞങ്ങളവിടുന്ന് യാത്ര പറഞ്ഞു.
അതെ, എല്ലാരോടും പറയാം.
അതെ അതെ.
ആയോ?